നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗദി അറേബ്യ മാറ്റത്തിന്റെ ചുവടുവയ്പിലാണ്. വാർത്തയിലേക്ക്. സൗദിയിൽ വിവിധ വാണിജ്യ, വിദ്യാഭ്യാസ, ആതുരാലയ സ്ഥാപനങ്ങളുടെ നടത്തിപ്പിന് നഗരസഭകൾ നിശ്ചയിച്ചിരുന്ന നിബന്ധനകളിൽ കാര്യമായ മാറ്റം വന്നിട്ടുണ്ട്. ഭക്ഷണശാലകളിൽ കുടുംബങ്ങൾക്കും ബാച്ചിലർമാർക്കും വെവ്വേറെ കവാടങ്ങളെന്ന വിവേചനപരമായ നിബന്ധനയും ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ 103 നിബന്ധനാ ഭേദഗതികൾക്കാണ് സൗദി മുനിസിപ്പൽ ഗ്രാമീണകാര്യ മന്ത്രി ഡോക്ടർ മജീദ് ബിൻ അബ്ദുള്ള അൽ ഖസബി അംഗീകാരം നൽകിയത്. സ്വകാര്യ സ്കൂളുകൾ, റെസ്റ്റോറന്റുകൾ, പെട്രോൾ പമ്പുകൾ, സ്പോർട്സ് സെന്ററുകൾ, വാഹന സർവീസ് സെന്ററുകൾ, കല്യാണ മണ്ഡപങ്ങൾ, ഗോഡൌണുകൾ, വിനോദ കേന്ദ്രങ്ങൾ, തൊഴിൽ സ്ഥാപനങ്ങൾ, ആതുര സ്ഥാപനങ്ങൾ തുടങ്ങിയവയുടെ നടത്തിപ്പിനും ഇവയുടേതടക്കം പരസ്യ ബോർഡുകൾ സ്ഥാപിക്കുന്നതിനും ടെലിഫോൺ ടവറുകൾ സ്ഥാപിക്കുന്നതിനും പ്രവർത്തിപ്പിക്കുന്നതിനും ചുമത്തിയിരുന്ന നിബന്ധനകൾക്കാണ് ഇത്തരത്തിലൊരു മാറ്റം. നിക്ഷേപാവസരങ്ങൾ വർദ്ധിപ്പിക്കാനും നഗര വികസനം ക്രമത്തിലാക്കാനും ഒരേ സ്വഭാവത്തിലുള്ള സ്ഥാപനങ്ങൾക്കെല്ലാം ഏകീകൃത ഘടനയും നടത്തിപ്പു രീതിയും കൊണ്ടുവരുന്നതിനും സർക്കാർ സേവനങ്ങളുമായി ബന്ധപ്പെട്ട നടപടികൾ സുതാര്യമാക്കാനും ലക്ഷ്യമിട്ടുള്ള നിയമ ഭേദഗതിയാണിത്. സ്വകാര്യ സ്കൂളുകൾക്ക് ഇനി 3 നില കെട്ടിടങ്ങൾ വരെ നിർമ്മിക്കാം. നിലവിൽ ഇരുനില കെട്ടിടങ്ങളെ അനുവദിച്ചിരുന്നുള്ളൂ. ഒരു വിദ്യാർത്ഥിക്ക് ഒരു ചതുരശ്ര മീറ്റർ എന്ന നിലയിൽ സ്കൂളിൽ സ്ഥല സൗകര്യമുണ്ടാവണം. വിവിധ സ്കൂളുകൾ തമ്മിൽ നിശ്ചിത അകലം വേണമെന്ന നിബന്ധനയും ഒഴിവാക്കിയിട്ടുണ്ട്. ഭക്ഷണശാലകളുടെ കെട്ടിടത്തിന്റെ മുൻവശത്തിന് നിശ്ചിത നീളം വേണമെന്ന നിബന്ധനയും റദ്ദു ചെയ്തു. അതോടൊപ്പം ക്ലോസ് സർക്യൂട്ട് TV ക്യാമറകൾ ഘടിപ്പിച്ചാൽ കെട്ടിടത്തിന്റെ രണ്ടാം നിലയിലും അടുക്കളയും പ്രവർത്തിപ്പിക്കാം. നിലവിൽ ഗ്രൗണ്ട് നിലയിൽ മാത്രമേ പാടുണ്ടായിരുന്നുള്ളൂ. പെട്രോൾ സ്റ്റേഷനുകൾ നഗരത്തിനു പുറത്ത് എ വിഭാഗത്തിലും നഗരത്തിനുള്ളിൽ ബി വിഭാഗത്തിലുമായിരിക്കും. മറ്റു സേവനങ്ങളൊന്നും ലഭ്യമല്ലെങ്കിൽ 500 ചതുരശ്ര മീറ്റർ സ്ഥലത്ത് 2 പമ്പുകൾ മതിയാകും. ഇനി മെയിൻ്റനൻസ്, ഓയിൽ ചേഞ്ച്, ബൂഫിയ എന്നീ സ്ഥാപനങ്ങൾ പെട്രോൾ സ്റ്റേഷനുകളിൽ പ്രവർത്തിപ്പിക്കണമെങ്കിൽ അതിനാവശ്യമായ നിശ്ചിത ഭൂമി ഉണ്ടാകണം. അതായത് നഗരത്തിലെ പമ്പാണെങ്കിൽ പമ്പ് സംവിധാനങ്ങൾക്ക് പുറത്ത് 30% അധിക സ്ഥലവും നഗരത്തിന് പുറത്താണെങ്കിൽ അതിനുവേണ്ടി 40% അധിക സ്ഥലവും വേണം. നിലവിലിത് 10% സ്പോർട്സ് സെന്ററുകൾ തമ്മിൽ നിശ്ചിത അകലം വേണമെന്നതും കെട്ടിടങ്ങൾക്ക് നിശ്ചിത അളവ് വേണമെന്നതും ഒഴിവാക്കിയിട്ടുണ്ട്. ആശുപത്രികളിൽ ഒരു കട്ടിലിന് 180 ചതുരശ്ര മീറ്റർ സ്ഥലം വേണം. മെഡിക്കൽ കോംപ്ലക്സുകൾ 400 ചതുരശ്ര മീറ്റർ കുറയാനും പാടില്ല. 20 മീറ്ററിനേക്കാൾ വീതി കുറവുള്ള റോഡുകളിൽ വാഹന സർവീസ് സെന്ററുകൾ സ്ഥാപിക്കരുത്. ചരക്ക് നീക്കത്തിനുള്ള സ്ഥലങ്ങൾക്ക് ഒരു ലോറിക്ക് 200 ചതുരശ്ര മീറ്റർ വിസ്താരവും വേണം. റെന്റേ കാർ സ്ഥാപനങ്ങൾക്ക് മുൻവശം ഒരു കാർ പാർക്ക് ചെയ്യാൻ 24 ചതുരശ്ര മീറ്ററാണ് ആവശ്യമുള്ളത്.
ഗോഡൌണുകൾ നിർമ്മിക്കുകയാണെങ്കിൽ 300 ചതുരശ്ര മീറ്റർ വിസ്താരം കുറയാൻ പാടില്ല. നേരത്തെ ഇത് 2000 ചതുരശ്ര മീറ്റർ ആയിരുന്നു. ഉയരം 8 മീറ്ററിൽ കുറയരുത്. നഗരത്തിനുള്ളിലെ ഗോഡൌണുകളുടെ വിസ്തീർണം 150 ചതുരശ്ര മീറ്ററിനേക്കാൾ കൂടുതലാകാനും പാടില്ല. കല്യാണ മണ്ഡപങ്ങൾ തമ്മിൽ നിശ്ചിത അകലം പാലിക്കണമെന്ന നിബന്ധനയും ഒഴിവാക്കിയിട്ടുണ്ട്. സിനിമാ തിയേറ്ററുകളും വിനോദ കേന്ദ്രങ്ങളും വാണിജ്യ റോഡുകൾക്ക് സമീപം ആയിരിക്കണം. News desk, Pravasi Malayali.